ഞാനൊരു നാടകം വായിക്കുമ്പോൾ അനീതിക്കാരോടൊത്ത് ചേരാതിരിക്കുവാനുള്ള ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്നു. ഹിംസയ്ക്കെതിരെ ഒരു ഉൾക്കാഴ്ച ഹൃദയത്തിൽ തെളിയുന്നു. നസ്രത്തിലെയും ബൊളീവിയയിലെയും യുവാക്കളെ പോലെ, പോർബന്ദറിലെ മഹാത്മാവിനെ പോലെ സഫ്ദർ ഹഷ്മിയുടേതടക്കം മെച്ചപ്പെട്ട ബലികൾ തന്നെ നാടകകലയ്ക്കായി ചരിത്രം നൽകിയിട്ടുണ്ട്. ആ ചോര പുരണ്ട മണ്ണിലിരുന്നാണ് ഞാനിപ്പോൾ ഒരു നാടകം വായിക്കുന്നത്. Thank you. പലപ്പോഴുള്ള സെമിനാറുകളിൽ പെർഫോമൻസ് സ്റ്റഡീസ് അതിനെക്കുറിച്ചുള്ള പേപ്പറുകൾ വായിക്കുമ്പോൾ അത് ഒരു കൺഫ്യൂഷനിൽ അകപ്പെടുകയാണ് ചെയ്യാറുള്ളത്, കേൾവിക്കാരനും അവതരിപ്പിക്കുന്നവരും. അപ്പോൾ അത് ഞാൻ കുറേ കേട്ടിരുന്നു. ഈ അടുത്ത കാലം വരെ ഞാൻ ഇത് ശ്രദ്ധിക്കാറുള്ളൊരു വിഷയമാണ്. ആദ്യം തന്നെ നമ്മൾ അതിനെക്കുറിച്ചൊരു വളരെ ലളിതമായൊരു കാര്യം മനസ്സിലാക്കണം. അരങ്ങിനെ തിയേറ്ററിനെ സെൻറ്റർ ചെയ്യുന്ന ഒരു സാധ്യതയായിരുന്നു അനവധി കാലമായിട്ട് പെർഫോമൻസ് എന്ന് പറയുന്ന കാര്യം, അല്ലേ? ഇപ്പം സാറ് പറഞ്ഞില്ലേ, അരങ്ങിനെ സെൻറ്റർ ചെയ്തിട്ട് അത് മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗം തന്നെയായിരുന്നു വ്യത്യസ്ത തിയേറ്റർ ഫോമുകൾ, റൗണ്ട് തിയേറ്റർ ആണെങ്കിലും സാൻഡ്വിച്ച് ആണെങ്കിലും എല്ലാം. പക്ഷേ ഈ തിയേറ്റർ സെൻറ്റേർഡ് അല്ലെങ്കിൽ അരങ്ങ് സെൻറ്റേർഡ് അല്ലെങ്കിൽ ഏസ്തെറ്റിക് തിയേറ്റർ സെൻറ്റേർഡ് പറഞ്ഞ പ്രോസസ്സിനെ സബ്വേർട്ട് ചെയ്യുകയായിരുന്നു ചെയ്തത്, അട്ടിമറിക്കുകയായിരുന്നു പെർഫോമൻസ് സ്റ്റഡീസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത് ഇതുവരെയുള്ള തിയേറ്റർ അല്ല സംസാരിക്കുന്നത്, ഇതുവരെയുള്ള പെർഫോമൻസ് രീതികളെക്കുറിച്ച് അതൊന്നും അല്ല സംസാരിക്കുന്നത്. അത് സംസാരിക്കുന്നത് അതൊരു ടൂളാണെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അരങ്ങ് അല്ലെങ്കിൽ അഭിനയം അല്ലെങ്കിൽ പെർഫോമൻസ് പറയുന്നത് സമൂഹത്തെ, സംസ്കാരത്തെ, ചരിത്രത്തെ, അനുഷ്ഠാനങ്ങളെ, ഷാമനിസത്തെ, മന്ത്രവാദത്തെ എല്ലാം നോക്കിക്കാണാൻ പറ്റുന്ന, ഡേ ടു ഡേ എവറി day ലൈഫിനെല്ലാം നോക്കിക്കാണാൻ പറ്റുന്ന ഒരു ടൂളായി മാറുകയാണ്. അതുവരെ അതൊരു ടൂളല്ല, അതൊരു അവതരണമാണ്. ഇപ്പം സെക്കൻഡ് ടൈമിൽ അത് പ്രതിനിധീകരണം ആവുന്നുണ്ട്. ആ സമയത്ത് അത് 1960s അവന്ത്ഗാർഡ് ഫോർമേഷനിലാണത് സംഭവിക്കുന്നത്. സാറ് പറഞ്ഞ പോലെ ഫോർമൽ അരങ്ങളെ തകർത്തുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്കത് സഞ്ചരിക്കുന്നത് 60s അവന്ത്ഗാർഡ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ട്. അന്ന് നമ്മുടെ തിയേറ്റർ ആൻഡ് it's ഡബിളൊക്കെ ആരത് എഴുതി? അർത്താഡിൻ്റെ തിയേറ്റർ ആൻഡ് it's ഡബിളൊക്കെ വരുന്നത് ആ സമയത്താണ്. പക്ഷെ അതെല്ലാം തന്നെ ഈ പെർഫോമൻസ് സ്റ്റഡീസിന് ഗുണകരമായിട്ടുണ്ട്. ഇപ്പോൾ ജാക്സൺ പൊള്ളാക്കിൻ്റെ പെയിൻറ്റിങ്സ്, ആക്ഷൻ പെയിൻറ്റിങ്സ്, അതുവരെ നമ്മളൊരു ചിത്രം ആസ്വദിച്ചുകൊണ്ടിരുന്നത് മൈക്കൽ ആഞ്ചലോൻ്റെ, ഡാവിഞ്ചിയുടെയൊക്കെ ഒരു ചിത്രം ആസ്വദിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ്? ആസ് എ പെയിൻറ്റിങ് അല്ലെങ്കിൽ ഒരു ശില്പം എന്നുള്ള രീതിയിലാണ്. പക്ഷെ അതല്ലാതെ നേരെ അട്ടിമറിക്കപ്പെട്ടു അതിൻ്റെ ആക്ഷൻസ്, വരയ്ക്കുന്ന രീതികൾ. ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ മീൻസ് വീഡിയോസിലെല്ലാം കാണുന്നത് എന്താ? വരയ്ക്കുന്നതൊക്കെയാണ് കാണുന്നത്, ചിത്രങ്ങളെയല്ല കാണുന്നത്. ആ ചിത്രങ്ങൾ നമുക്കൊരു താല്പര്യമില്ല, പക്ഷെ നമുക്ക് ആ വരയ്ക്കുന്ന പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലേക്കൊക്കെ പതുക്കെ അട്ടിമറിക്കപ്പെട്ട ഒരു കാലത്തെക്കുറിച്ചാണ് പെർഫോമൻസ് സ്റ്റഡീസ് സംസാരിക്കുന്നത്. മാത്രമല്ല, ഞാൻ ഇന്ന് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ, ഒരു പക്ഷേ കേരളത്തിലിപ്പോൾ ലത്തീഫ് സാർ പറഞ്ഞ പോലെ ഒരുപാട് സാഹിത്യ കലാ പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിലേറ്റവും സീരിയസ് കീ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ നടക്കുന്നതാണ്. ഇതൊരു നിസ്സാര കാര്യമേ അല്ല. കാരണം ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിൽ പലയിടത്തും എനിക്ക് ക്ഷണമുണ്ട്, എങ്കിൽ കൂടി ഞാനത് ശ്രദ്ധിക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കീ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇവിടെയാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം, ഒന്ന്, ഇത് റീസൺ ഡെവലപ്പിംഗ് ആയിട്ടുള്ളൊരു സ്റ്റഡീസാണ്. രണ്ടാമത്തെ കാര്യം, ഇതൊരു ടൂളാവുകയാണ് നിങ്ങളുടെ കയ്യിൽ. അതായത് നിങ്ങൾക്കൊരു സമരത്തെ അഭിമുഖീകരിക്കാൻ പറ്റുന്ന ഒരു ടൂളായി മാറുകയാണ് പെർഫോമൻസ് സ്റ്റഡീസ് പറയുന്നത്. കവിതയ്ക്ക് ടൂളാവാം, എല്ലാത്തിനും അതിൻ്റേതായ ഒരു പരിമിതിയിൽ നിൽക്കുക, അതകത്തേക്ക് സഞ്ചരിച്ചിട്ടല്ല ആവുന്നത്. പക്ഷേ ഇത് അകത്തേക്ക് സഞ്ചരിച്ച് അതായി മാറിക്കൊണ്ടാണ് സംഭവിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ലളിതമായിട്ട് സംസാരിക്കാം. ഞാനിതൊരു ഇൻട്രോ പോലെ സംസാരിച്ചാണ്, എനിക്ക് സംസാരിക്കാൻ ഇത്തിരി പ്രയാസമുണ്ട്. അതുകൊണ്ട് ഇതെൻ്റെ ഒരു പുസ്തകമാണ്. ഈ കോവിഡ് സമയത്ത് ലോകത്ത് സംഭവിച്ചിട്ടുള്ള പെർഫോമൻസിൻ്റെ സ്വഭാവം, ലോകത്ത് പല പെർഫോമൻസ് നടന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും ക്വാറന്റൈൻ ആയതുകൊണ്ട് ലോകത്ത് എവിടെയും പെർഫോമൻസ് നടന്നിട്ടില്ല എന്നല്ല. ലോകത്തെ പലയിടങ്ങളിലും ഗംഭീര പെർഫോമൻസുകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സമരങ്ങളുടെ സ്വഭാവം മാറിയിട്ടുണ്ട്. നമ്മൾ അതുവരെ കണ്ട സമരങ്ങളല്ല കോവിഡ് കാലത്ത് കണ്ടിട്ടുള്ളത്. നമ്മൾ ഈവൻ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഒരു സമരവും ഈ അടുത്ത കാലത്തായിട്ട് വിജയിച്ച സമരങ്ങളല്ല, ന്യൂനപക്ഷ സമരങ്ങളെല്ലാം. പക്ഷെ അത് ഒരു വലിയ സമരമായി രൂപാന്തരപ്പെടുകയും ലോകത്തെ ആകമാനം, ഒരാളുടെ പ്രശ്നം ഒരു ലോകത്തിനെ ആകമാനം ബാധിക്കുന്നതുമായി കണ്ടിട്ടുള്ള സമരങ്ങളുടെ ചരിത്രത്തിലുണ്ടായ വ്യതിയാനമുണ്ട്. അതൊരു നിസ്സാരമല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ജോർജ് ഫ്ലോയിഡിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു ബ്ലാക്സിനെ കൊന്ന ഓർമ്മയുണ്ടല്ലോ, അന്ന് നമ്മളടക്കം സമരത്തിൽ ഇറങ്ങിയിട്ടില്ലേ? നിങ്ങളിൽ പലരും അത് പ്രതിഷേധിച്ചിട്ടുണ്ടാവും. അതുപോലെ ഇന്ത്യയിൽ തന്നെ കാർഷിക സമരം, അതൊരു ചെറിയ സമരമല്ല, ലോകം കണ്ട ഏറ്റവും വലിയ സമരമാണ്. ഇത് മൂവ് ചെയ്യുന്നത് എപ്പോഴാണ്? കോവിഡ് കാലത്താണ്. ഒരു രോഗഗ്രസ്തമായ ഒരു സമൂഹത്തിൻ്റെ കാലത്താണിത് മൂവ് ചെയ്യുന്നത്. അപ്പം ഇത്തരമുള്ള സാധ്യതകളെ അനലൈസ് ചെയ്യുന്ന ഒരു കൊച്ചു പുസ്തകമാണിത്. ഈ പുസ്തകം നിങ്ങൾക്ക് വാങ്ങണമെന്ന് ഞാൻ പറയില്ല, കാരണം ഇതിൻ്റെ സെക്കൻഡ് പതിപ്പിറങ്ങുമ്പോൾ ഞാൻ പറയാം. ഇത് എനിക്ക് തന്നെ വായിക്കാൻ പറ്റാത്ത വിധം അടിച്ചിരിക്കുന്നത്. സോ ഞാൻ നിങ്ങൾക്കിത് വെറുതെ വായിച്ചു തരികയാണ്. രണ്ട് ചെറിയ ഒരു ഇൻട്രോയും ഒരു ചെറിയ സാധനം മാത്രം വായിച്ച് ഞാൻ നിർത്തും. ഓക്കെ. ഈ പുസ്തകത്തിൻ്റെ പേര് ഉടൽ വിലക്കപ്പെടുമ്പോൾ performance in the time of corona എന്നാണ്.
ഉടൽ വിലക്കപ്പെടുമ്പോൾ, ഏപ്രിൽ 3, 2020. കൊറോണ കാലത്ത് സാധ്യമാകുന്ന നാടകമെന്ത് എന്ന് കുറച്ച് ദിവസമായി ഞാൻ ചിന്തിക്കുന്നു. ഇത് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. അക്കാദമിയിൽ നിന്ന് പഠനമൊക്കെ നിർത്തി, പഠിപ്പിക്കലായിരുന്നു, സോറി, പഠനമല്ല, പഠിപ്പിക്കൽ തന്നെ നിർത്തി. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. എനിക്ക് അവിടെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോൾ കോവിഡുമായപ്പോൾ അവിടെ നിന്ന് ഒരു സംഘടന എന്നോട് കോവിഡ് കാലത്തെ തിയേറ്ററിനെ കുറിച്ച് സംസാരിക്കാൻ വിളിച്ചത് തൊട്ടിട്ടാണ് ഈ റൈറ്റിംഗ് നടക്കുന്നത്. ഓക്കെ, ഏപ്രിൽ 3, 2020. കൊറോണ കാലത്ത് സാധ്യമാകുന്ന നാടകമെന്ത് എന്ന് കുറച്ച് ദിവസമായി ഞാൻ ചിന്തിക്കുന്നു. വിചിത്രത ഏതും തോന്നാത്ത വിധം ഈ കാലഘട്ടത്തിൻ്റെ സ്വഭാവത്തെ ധ്വനിപ്പിക്കുന്ന രോഗാവസ്ഥയായാണ് കൊറോണയെ കാണേണ്ടത്. ആധുനികത അണുകുടുംബത്തിനും സ്വത്വ വിചാരങ്ങൾക്കും അസ്തിത്വ വ്യതകൾക്കും കലയിൽ ഇടം നൽകുമ്പോൾ ആധുനികാനന്തരമെന്ന് വിശേഷിപ്പിക്കുന്ന സമകാലിക വ്യവഹാരത്തിൽ രോഗം വ്യക്തിയെ സ്വത്വരാഹിത്യത്തിലേക്ക് ക്വാറന്റൈൻ ചെയ്യുന്നു. അല്ലെങ്കിൽ ഒരുവൻ്റെ അസ്തിത്വത്തെ ആകമാനം രോഗം എന്ന കയോസിലേക്ക് തർജിമ ചെയ്യുന്നു. മരണങ്ങൾ അക്കങ്ങളായി തീരുന്നത് ഇതിനുദാഹരണമാണ്. മുൻകാലങ്ങളിൽ ഒരു കുടുംബം മറ്റൊരു കുടുംബത്തെ അസൂയയോടെ, ഭയത്തോടെ, അഹന്തയോടെ സമീപിച്ചിരുന്നെങ്കിൽ സന്നിഹിതത്തിൽ അത് വ്യക്തിനിഷ്ഠമായിരിക്കുന്നു, കുടുംബത്തിനകത്ത് പോലും സമീപനം. യുദ്ധം സംഘടിക്കുവാനുള്ള പരോക്ഷ പ്രത്യക്ഷ ആഹ്വാനം നൽകുമ്പോൾ കൊറോണ നാം അതിനെ എത്ര മനോഹരമായ പദങ്ങൾ കൊണ്ട് അലങ്കരിച്ചാലും ഒറ്റപ്പെടുവാനുള്ള ജാഗ്രത ആവശ്യപ്പെടുന്നു, നിരീക്ഷിക്കുന്നു. ഇത്തരമൊരു ഉടൽ വിലക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് നാട്യമെന്ന സംഘകലയെക്കുറിച്ച് ഞാൻ വിചാരപ്പെടുന്നത്. നാട്യത്തിൻ്റെ സജീവത, ലൈവ്നെസ് അടിസ്ഥാനപ്പെടുത്തി പെഗ്ഗി ഫെലാൻ അതിൻ്റെ സ്വത്വവിജ്ഞാനം രൂപപ്പെടുത്തിയത് ഈ അവസരത്തിൽ ഓർമ്മിക്കുക. എത്രമേൽ നമ്മൾ അരങ്ങിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു എന്നറിയുന്നതിന് ഉപകരിക്കും. നാട്യത്തിൻ്റെ അല്പായുസായ സവിശേഷത വളരെ ശക്തമാണ്. അതായത് തിയേറ്ററിൻ്റെ ബ്യൂട്ടി എന്ന് പറയുന്നത് അതിൻ്റെ നശ്വരതയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് നാളെ ഇല്ല. നിങ്ങളത് വീഡിയോ പ്രൊജക്ടറിലൊക്കെ പിടിച്ചു വെക്കാം. That is not a theatre, it's a visual arts, അല്ലേ? അതർ പാർട്സ് ആണ്. സോ അതിൻ്റെ ഏറ്റവും സൗന്ദര്യം, അതിൻ്റെ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള അതിൻ്റെ സ്വഭാവം അതിൻ്റെ നശ്വരതയാണ് എന്നാണ് പെഗ്ഗി ഫെലാൻ പറയുന്നത്. ഓക്കെ, നാട്യത്തിൻ്റെ സജീവതയെ അടിസ്ഥാനപ്പെടുത്തി പെഗ്ഗി ഫെലാൻ അതിൻ്റെ സ്വത്വവിജ്ഞാനം രൂപപ്പെടുത്തിയത് ഈ അവസരത്തിൽ ഓർമ്മിക്കുക. എത്രമേൽ നമ്മൾ അരങ്ങിൽ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു എന്നറിയുന്നതിന് ഉപകരിക്കും.
നാട്യത്തിൻ്റെ അല്പായുസായ സവിശേഷത വളരെ ശക്തമാണ്. മാത്രമല്ല, എല്ലാ കാലത്തേക്കും വേണ്ടി സൂക്ഷിച്ചു വെക്കുക അല്ലെങ്കിൽ വാങ്ങി വെക്കുക ചെയ്യുന്ന കലാലോകത്തിൻ്റെ നവ ക്യാപിറ്റലിസത്തിൻ്റെയും പൊതു മനോഭാവത്തിനുള്ള ഒരു മറുപടിയാണ് ആ അല്പായുസായ സവിശേഷത. എല്ലാം വാങ്ങി വെക്കുക എന്നുള്ളതാണല്ലോ ഈ ക്യാപിറ്റലിസത്തിൻ്റെ ഒരു സ്വഭാവം. എല്ലാം എല്ലാം എൻ്റേതാക്കുക, വാങ്ങി വെക്കുക എന്നാണ്. പക്ഷെ നിങ്ങൾക്കൊരു നാടകത്തെ വാങ്ങി വെക്കാൻ പറ്റില്ല. That's A theatre. അതാണ് അത് തിയേറ്ററിൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എലമെൻറ്റ്. അത് പെഗ്ഗി ഫെല്ലാണ് പറയുന്നത്. അതിൻ്റെ ഒരു പരിശുദ്ധി എന്നാണ് പുള്ളി വിളിക്കുന്നത്. തിയേറ്ററിൻ്റെ പരിശുദ്ധി എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ നശ്വരതയാണ്. നിങ്ങൾക്കൊരിക്കലും അത് വാങ്ങി സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാം, പക്ഷേ ഒരു ഭിക്ഷക്കാരനും കാണാം. അതാണ് തിയേറ്ററിൻ്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത്. ഓക്കെ. നാട്യക്കാരനും പ്രേക്ഷകനും പരസ്പര രൂപാന്തരത്തിനുള്ള സാധ്യതയുടെ വശീകരിക്കുന്ന വാഗ്ദാനം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. എന്തെന്നാൽ ഈ ഒരു ബിന്ദുവിലാണ് സൗന്ദര്യം ധാർമ്മികതയുമായി ഒന്നുചേരുന്നത്. അതായത് സാർ നേരത്തെ പറഞ്ഞ പോലെ ആക്ടറും ഓഡിയനും തമ്മിലുള്ള അഗാധമായൊരു കൊടുക്കൽ വാങ്ങലുണ്ട്. ഇതിൻ്റെ പേരാണ് സൗന്ദര്യം. നിങ്ങൾക്കത് ടി വിയിലുണ്ടാവില്ല. അപ്പോൾ ഒരു സീരിയൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ആ അമ്മയോട് അങ്ങനെ ക്രൂരത ചെയ്യരുതേ എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ അമ്മ ഇടയ്ക്ക് പറയാറുണ്ട് സീരിയലിലെ അമ്മമാരോട്. സോ ആ രീതിയിലുള്ള ഒരു ഇടപെടൽ തിയേറ്ററിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ ഒരു ധാർമ്മികതയെയാണ് രോഗം അല്ലെങ്കിൽ കൊറോണ തകർക്കുന്നത്. മറ്റ് കലാരൂപങ്ങൾക്ക് മീതെ ഈ രോഗത്തിൻ്റെ ആധിപത്യം അത്ര ശക്തമല്ല. ദൈനംദിന ജീവിതത്തിൻ്റെ നാട്യാവസ്ഥകളെ ആസ്വദിക്കുക എന്ന സാഹചര്യവും സമൂഹമെന്ന സങ്കല്പനത്തെ പതുക്കിയെങ്കിലും തകർക്കുക വഴി മനുഷ്യന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് നാട്യം സാധ്യമാവുക? ഒറ്റപ്പെട്ട് കഴിഞ്ഞു നമ്മൾ. അപ്പോൾ നമുക്കൊരിക്കലും കമ്മ്യൂണിക്കേഷൻ ഇല്ല, സമൂഹവുമായുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഈ ഒരു അവസ്ഥയിൽ, അതായത് ഒന്നുകിൽ ആക്ടറുണ്ട് അല്ലെങ്കിൽ ഓഡിയൻ മാത്രമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് നാട്യം സാധ്യമാവുക? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എങ്ങനെയാണ് നാട്യം സാധ്യമാവുക? കൊറോണാനന്തര കാലത്തെ നാടകം എന്ന വിഷയമാണ്, കൊറോണയ്ക്ക് ശേഷമുള്ള ഈ സമയത്ത് നാടകം എന്ന വിഷയമാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യേണ്ടതെങ്കിൽ കാര്യങ്ങൾ അത്രമേൽ സങ്കീർണമാകില്ല. പ്ലേഗിന് ശേഷമുള്ള നാട്യരീതികളുമായി അതിനെ താരതമ്യപ്പെടുത്തുക വഴി. പക്ഷെ നമുക്കിപ്പോൾ രൂപപ്പെടുത്തേണ്ടത് പ്രേക്ഷകനില്ലാത്ത അരങ്ങിനെയാണ്, അല്ലെങ്കിൽ നാട്യക്കാരനില്ലാത്ത പ്രേക്ഷകനെയാണ്, അല്ലെങ്കിൽ ഇവ ഒരുമിച്ച് ഒരാളിൽ സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. നാട്യത്തിൻ്റെ ഇതുവരെയുള്ള നിർവചനങ്ങളെ മാനദണ്ഡമാക്കിയാൽ ഇത്തരമൊരു ആശയത്തെ അസംബന്ധമെന്ന് വിളിക്കാനാവൂ.
പക്ഷേ നോക്കൂ, നമ്മുടെ സാഹചര്യം അതിവിചിത്രമാം വിധം നാട്യത്തിൻ്റെ നിർവചനങ്ങളെ സാധൂകരിക്കുന്നില്ല. കാരണം എനിക്ക് ഒറ്റയ്ക്ക് നടനും പ്രേക്ഷകനും ആവേണ്ടതുണ്ട്. അത് ഈ കോവിഡ് കാലത്തിൻ്റെ ക്വാറന്റൈൻ കാലങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. എന്തിനാണത്? ശരി, ഓക്കെ, നമുക്ക് എന്തിനാ അങ്ങനെ ആവേണ്ടത് അല്ലേ? നിങ്ങൾ നടനോ ഒന്നും ആയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം ഈ ഒരു ചോദ്യമാണ് പിന്നെ മുന്നോട്ട് വയ്ക്കുന്നത്, എന്തിനാണത്? ഞാൻ നീ ഒറ്റപ്പെടുമ്പോഴും എനിക്ക് നിനക്ക് എൻ്റെ നിൻ്റെ സാമൂഹിക ബന്ധത്തെ അല്ലെങ്കിൽ ബോധത്തെ സാങ്കല്പികമായെങ്കിലും തീവ്രമായി നിലനിർത്തേണ്ടതുണ്ട്. നമ്മൾ ഒറ്റപ്പെടുമ്പോഴും നമുക്കൊരു സംഘബോധമുണ്ട്. അതിന് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അരങ്ങ് വേണം, ഇല്ലെങ്കിൽ നമുക്ക് പ്രേക്ഷകരും നടനും ആകണമെന്ന് പറയുന്നത്. ഈ വിപത്തിൽ നിന്ന് കരകയറുന്ന മാനവരാശി അതിൻ്റെ തെളിച്ചമുള്ള സംഘബോധത്തെ നിലനിർത്തേണ്ടതുണ്ട്. അവശേഷിക്കുന്നവർ ഊർജരഹിതരും ഒറ്റപ്പെട്ടവരുമായല്ല പുറത്തേക്ക് ഇറങ്ങേണ്ടത്. അതിനാൽ ഞാൻ വിചാരിച്ച എല്ലാവരും കൂടി കൂട്ടത്തോടെ പോകുന്ന മനുഷ്യരാശി തീർന്നു പോകുന്ന വിചാരിച്ച് അത്രയ്ക്ക് പെസിമിസ്റ്റായി പോയി ഞാൻ പെട്ടെന്ന്. അപ്പോൾ പക്ഷെ കുറച്ച് പേര് രക്ഷപ്പെടുമല്ലോ. അപ്പോൾ അവർക്കെങ്കിലും ഒരു തെളിച്ചമുള്ള പാത്ത് വേണം. അപ്പം നമ്മളെല്ലാം മരിച്ചു പോയാലും കുറച്ചാരെങ്കിലും രക്ഷപ്പെടും. അപ്പോൾ അവർക്കൊരു തെളിച്ചമുള്ള പാത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നാടകം കളിക്കണമെന്ന് പറയുന്നത്. അതിനാൽ ഹൃദയത്തിലെ ഡൈനീഷ്യൻ പ്രഭാവം, ഡൈനീഷ്യനൊക്കെ അറിയില്ലേ നിങ്ങൾക്ക്? ഡൈനീഷ്യൻ മദ്യത്തിൻ്റെ ദേവനാണ് നാടകത്തിൻ്റെയും, യെസ്, ഗ്രീസിലെ. അപ്പോൾ ആ ഡൈനീഷ്യൻ പ്രഭാവം അതെല്ലാം നമ്മളെല്ലാം ഉണ്ട്. ആ ഡൈനീഷ്യൻ പ്രഭാവങ്ങളുണ്ട് ഓരോ മനുഷ്യജീവിയിലും. ആ ഡൈനീഷ്യൻ പ്രഭാവമുണ്ട്, ശക്തിയുണ്ട്, ഊർജം. അതാണ് നമ്മളെ എക്സെൻട്രിക് ആക്കുന്നത്, പലപ്പോഴും നമ്മളെ സ്വപ്നങ്ങളിലേക്ക് വലിച്ചെറിയുന്നത്. നമ്മൾ പലപ്പോഴും പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതൊക്കെ ആ ഡൈനീഷ്യൻ പ്രഭാവം കൊണ്ടാണെന്നാണ് നീഷയെ പോലുള്ളവരെല്ലാം പറഞ്ഞിട്ടുള്ളത്. നാട്യത്തിൻ്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ ഞാൻ ആവശ്യപ്പെടുന്നത് എങ്ങനെയാണിത് സാധ്യമാക്കുക? സത്യത്തിൽ നമുക്ക് മുന്നിൽ മുൻ മാതൃകകൾ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും തോന്നിയ രീതികൾ അവലംബിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു നാടകകൃതി എടുക്കുന്നു, അതിലെ ഓരോ കഥാപാത്രത്തെയും മാറി മാറി അഭിനയിക്കുന്നു. അല്ലെങ്കിൽ ഒരു മൊണോലോഗ് എനിക്ക് കഴിയും പോലെ ഒരുപക്ഷെ വളരെ നന്നായി എൻ്റെ മുറിയിലിരുന്ന് ഞാൻ അവതരിപ്പിക്കുന്നു. അതെൻ്റെ മൊബൈൽ ക്യാമറയിൽ പിടിച്ച് എൻ്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുന്നു. അവർ ആ നാടകത്തിൻ്റെ തുടർച്ച ചെയ്യുന്നു. അല്ലെങ്കിൽ അവർക്കിഷ്ടപ്പെട്ട ഒരു നാടകത്തിൽ നിന്നുള്ള രംഗം, അടുക്കളയിൽ നിന്നും മറ്റും ശേഖരിച്ച ചില പ്രോപ്പർട്ടീസ് എല്ലാം ഞാൻ ഉപയോഗിക്കും. അങ്ങനെ ക്വാറന്റൈൻ ആർട്ട്, അങ്ങനെയാണ് ഞാൻ ഈ കാലത്തെ കലയെ വിശേഷിപ്പിക്കുന്നത്. നാട്യത്തിനും നാടകത്തിനും ഇടം രൂപപ്പെടട്ടെ. ആസന്നമായ സമ്മർദ്ദങ്ങൾക്കും ഉത്കണ്ഠകൾക്കുമുള്ള പ്രതിവിധി കൂടിയാണിതെന്ന് എനിക്ക് അനുഭവവേദ്യമാകുന്നു. പ്ലേഗ് കാലത്ത് ഷേക്സ്പിയർ ക്വാറന്റൈനിൽ പോയപ്പോഴാണ് കിങ് ലിയർ എഴുതിയതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
നാടകകൃത്തുക്കൾ പ്രാചീനമായ പ്രചോദനയോടെ രചനയിലേർപ്പെടട്ടെ. ഒറ്റയൊറ്റ മുറികളിലിരുന്ന് നമുക്ക് അരങ്ങ് രൂപപ്പെടുത്താം. ഇതായിരുന്നു ഈ ഫസ്റ്റ് മാനിഫെസ്റ്റോ പറയുന്നത്, ഈ ഒരു വിഷയത്തെ ബന്ധപ്പെടുത്തിയിട്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വളരെ ലളിതമാണ് കാര്യങ്ങൾ, വലിയ സൈദ്ധാന്തികതയൊന്നും ഇല്ലതിന്. പക്ഷേ ഒരു കാലത്തെ, ഒരു പുതിയ കാലത്തെ വളരെ നിസാരമായ കാര്യങ്ങൾ പോലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നത് ഈ പുസ്തകം വന്ന ശേഷമാണ്. ഇപ്പോൾ ക്വാറന്റൈനിലെല്ലാം കഴിഞ്ഞു നമുക്ക്, പക്ഷെ അതിനൊരു സിദ്ധാന്തം പെർഫോമിംഗ് ആർട്സിൽ രൂപപ്പെടുന്നത് ഈ രീതിയിലാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഈ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു ടൂളായി മാറിയിരിക്കുകയാണ്. ഒരു അവതരണമോ കലയോ അതൊന്നുമല്ല ഇപ്പോൾ ഇതൊരു ടൂളാണ് അല്ലേ? എന്തിന് ഞാൻ ഇത് ചെയ്യണം, ഈ ക്വാറന്റൈനിൽ എന്തിന് അവതരണം നടത്തണം എന്നുള്ള ഒരു ടൂളായി മാറുകയാണ് പെർഫോമൻസ് സ്റ്റഡീസ്. ഇനി ഇതിൻ്റെ രണ്ടാം വിജ്ഞാപനമാണ് ഉള്ളത്. ഇതുപോലെ ഒരു 2 പേജേ ഉണ്ടാവുള്ളൂ. അതുകൂടി ഞാൻ വായിച്ചു തീർത്ത്, 3 പേജുണ്ട്, അതുകൂടി ഒന്ന് സഹിച്ചാൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, ബോറടിക്കണമെങ്കിൽ പറയാം, ഞാൻ നിർത്താം, പിന്നെ നമുക്ക് സംസാരിക്കാം. എന്ത് വേണം? വായിക്കണോ? വായിക്കാം. ഓക്കെ, ഒരു പുതിയ വിഷയമാണ്, ചിലപ്പോൾ ബോറടിക്കുക, എനിക്ക് തന്നെ ബോറടിക്കാറുണ്ടത്. അത്ര സുഖമുള്ള സാധനമല്ല. സാറ് എന്ത് മനോഹരമായിട്ടാണ് അല്ലേ തിയേറ്റർ, അതിൻ്റെ ഒരു രസം വേറെയാണ്. പക്ഷെ നമ്മൾ ഈ സിദ്ധാന്തങ്ങളായത് ഇതിൻ്റെ ഒരു പ്രധാന കാര്യമുണ്ട്, എന്തുകൊണ്ട് ഞങ്ങളിത് ചെയ്തു എന്ന് പറയാം. എൻ്റെ അധ്യാപകൻ പറയുന്നത് ഡോക്ടർ വയല വാസുദേവൻപിള്ള സാറാണ്. അദ്ദേഹം അമേരിക്കയിൽ നിന്നാണ് വരുന്നത്, അറിയാലോ സാർക്ക്. അദ്ദേഹം ഷെഗ്നറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത ആളാണ്. വർഷങ്ങളോളം ഷെഗ്നറിൻ്റെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം വരുന്നത് ഈ പെർഫോമൻസ് സ്റ്റഡീസ് ഇന്ത്യയിൽ രൂപപ്പെടുത്താനായിരുന്നു. അങ്ങനെ അദ്ദേഹം Kerala യൂണിവേഴ്സിറ്റി പോയി ഒരു സെൻറ്റർ രൂപപ്പെടുത്തുന്നു. അതിൽ ആദ്യത്തെ സ്റ്റുഡൻറ്റ് എന്നെ പോലുള്ളവന്മാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറേ ഉത്തരവാദിത്വമുണ്ട്. കാരണം ഒരു ഇൻ്റർ ഡിസിപ്ലിനറി സ്റ്റഡീസ് രൂപപ്പെടുത്തിയെടുക്കണം. പുസ്തകങ്ങളില്ല, ഇപ്പോൾ വായിക്കുന്നതിൻ്റെ ഒന്നും പുസ്തകമില്ല. നമ്മൾ സോഷ്യൽ അനലൈസിങ്ങാണ് നടത്തുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ആദ്യം MPhil സമയത്ത് ഗണിതശാസ്ത്രത്തിലാണ് വർക്ക് ചെയ്തത്, ഇൻ്റർ ഡിസിപ്ലിനറി തിയേറ്ററിലെ ഗണിതശാസ്ത്രത്തിൻ്റെ സാധ്യതകൾ. കാരണം അത് ചെയ്യാൻ വേറെ ആൾക്കാരില്ല. ഈ ടൂൾസിനെ കുറിച്ച് ആരും അവബോധമില്ലാത്ത ഒരാൾക്ക് അത് ചെയ്യാനും പറ്റില്ല. ഇപ്പം ഞാൻ അവസാനം PhD ചെയ്യുന്നത് മെഡിസിനിലാണ്. That is a serious key medicine. Sir പറഞ്ഞില്ല അഗസ്റ്റ ബോൾഡൊക്കെ തിയേറ്റർ എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതെല്ലാം മെഡിസിനിലേക്ക് മൂവ് ചെയ്യായിരുന്നു. മൊറേന, ജാൽ മൊറേനെ പോലെയുള്ളവർ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് തിയറൈസ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാന കാര്യം അത് വർക്ക് ചെയ്യാൻ ഇവിടെ ആളില്ലാത്തതുകൊണ്ട്. അപ്പോൾ ലത്തീഫ് മാഷൊക്കെ മലയാളം പഠനം വിട്ടിട്ട് പെർഫോമൻസ് സ്റ്റഡീസ് ആണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പമാണ് കാര്യങ്ങൾ. കാരണം അദ്ദേഹത്തിന് അത് എഴുതാനുള്ള കഴിവുണ്ട്. അപ്പോൾ എഴുതാനും മറ്റുള്ള കഴിവുള്ളവർ ഇതിൽ വളരെ കുറവാണ് ഈ വിഷയത്തിൽ. അതിൻ്റെ അപക്വതകൾ എൻ്റെ വാക്കുകളിലുണ്ട്. കാരണം ഞാൻ അതിൽ അത്ര മാസ്റ്റേഴ്സൊന്നുമല്ല, പക്ഷേ ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഈ വർക്കുകൾ ഞങ്ങൾക്ക് ചെയ്യണം. ഞങ്ങളുടെ അദ്ദേഹം മരിച്ചുപോയി, പക്ഷേ ഞങ്ങളുടെ ഉത്തരവാദിത്തം മരിച്ചു പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് തുടരുന്നത് കേട്ടോ. സോ ഉടൽ വിലക്കപ്പെടുമ്പോൾ നാടകവായന എന്ന രണ്ടാം വിജ്ഞാപനം, ജൂലൈ 24, 2020. എന്തിന് ഞാൻ നാടകം വായിക്കണം? ഒരു നാടക പുസ്തകം എന്തിനാണ് വായിക്കേണ്ടത്? അതിനെക്കുറിച്ചാണ് കേട്ടോ.
പ്രത്യേകിച്ച് ഈ ദുരിതകാലത്ത് ഈ ചോദ്യം എന്നോട് ഞാൻ ഇതിനോടകം പലവട്ടം ചോദിച്ചിരുന്നു. അതിൻ്റെ അന്വേഷണത്തിൽ നിന്ന് ചില കാര്യങ്ങൾ സ്വരുക്കൂട്ടുവാൻ എനിക്ക് കഴിഞ്ഞു. ഇന്ത്യയിൽ ലോക്ക്ഡൗണിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നാടകം പോലുള്ള സജീവ നാട്യങ്ങൾ, അതായത് പെർഫോമൻസ്, ഉടൽ വിലക്കപ്പെടുന്ന പ്രത്യേക സാഹചര്യത്തിൽ എങ്ങനെ അതിൻ്റെ സ്വത്വം നിലനിർത്തും എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുണ്ടായി. ഓരോ കലാകാരന്മാരും അവരുടെ ഇടത്തെ, അതായത് പ്ലേസ്, അരങ്ങുവൽക്കരിക്കുക എന്നതായിരുന്നു ആ പദ്ധതി. മാത്രമല്ല, വീട്ടിലിരിപ്പ് എന്ന പരിമിതിയിൽ നിന്ന് നാടകം രൂപപ്പെടുത്തിയെടുക്കുക, അത് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രേക്ഷകരിലെത്തിക്കുകയും ചെയ്യുക എന്നതായിരുന്നു performance in the time of corona എന്ന ആദ്യ മാനിഫെസ്റ്റോയിലെ പ്രധാന ആശയം. നമ്മുടെ നാടക കലാകാരന്മാർ അറിഞ്ഞോ അറിയാതെയോ ആ വഴിക്ക് തന്നെയായിരുന്നു ചലിച്ചത്. ചെറുതും വലുതുമായ ഒരുപാട് അത്തരത്തിലുള്ള വീഡിയോസ് നമുക്ക് ലഭിച്ചു. ഇക്കാര്യത്തിൽ ചിലർ കുറച്ചുകൂടി മുന്നോട്ട് പോയി. നാടകത്തിൻ്റെ ഓൺലൈൻ ലൈവ് സാധ്യമാക്കിക്കൊണ്ട് ലൈവ് അവർ ചെയ്തുകൊണ്ടിരുന്നു. പലരും വീഡിയോ മാത്രമല്ല, ലൈവ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ആ അത്ഭുതം അവിടെ സംഭവിച്ചില്ല. അതാണ് സംഭവിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് സെക്കൻഡ് മാനിഫെസ്റ്റോ എഴുതേണ്ടി വന്നത്. നടനും പ്രേക്ഷകരും നാട്യ സംഘർഷങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ തിയേറ്ററിലെ കൈമാറ്റ വിചാരങ്ങൾ, വികാരങ്ങൾ, ഇടപെടലുകൾ തുടങ്ങിയവ വീഡിയോ പെർഫോമൻസുകളിൽ സാധ്യമായില്ല. ഇതിനെ സംബന്ധിച്ച ആദ്യ പദ്ധതി അതുകൊണ്ട് തന്നെ പരിമിതിയുള്ളതായി. വീഡിയോ നാടകങ്ങൾ നാടകക്കാർ വെബ് സീരീസുകളിലേക്ക് വഴിമാറി. ചലച്ചിത്രത്തിൻ്റെ പരിപ്രേക്ഷ്യവുമായി ഇഴചേർന്ന് ഈ നാട്യങ്ങൾ മറ്റൊരു കലാരൂപമായി. ഞാൻ നാടകത്തിൻ്റെ പരിശുദ്ധിവാദത്തിൽ ശ്രദ്ധയൂന്നുകയല്ല, അതിൻ്റെ സ്വത്വം ശിഥിലമാകുന്നത് അപഗ്രഥിക്കുകയാണ്. സംഭവം എന്താണെന്ന് മനസ്സിലായില്ലേ? ഇത് തിയേറ്റർ അല്ല, നമ്മൾ തിയേറ്ററാണെന്ന് പറഞ്ഞിട്ടാണ് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ക്വാറന്റൈൻ നടന്ന് 3 ദിവസത്തിനകത്ത് ഞാൻ ആയിരക്കണക്കിന് പേരോട് സംഭവിച്ചു ഈ വിഷയം, ഫസ്റ്റ് മാനിഫെസ്റ്റോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ പലരും ചേർന്നിട്ടാണ് ഇത് ചെയ്തത്. പക്ഷെ അത് നാടകമല്ല, അത് വെറും വീഡിയോ പ്രൊജക്ഷൻസാണ്. ഞങ്ങൾക്ക് ഭയങ്കര തെറ്റുപറ്റി. മാത്രമല്ല അതെല്ലാം പലരും വെബ് സീരീസുകളിലേക്ക് മാറി. വെബ് സീരീസിൻ്റെ ആവിർഭാവം അറിയാലോ, അതിന് ശേഷം ശക്തമാവുന്നത് വെബ് സീരീസുകൾ. അപ്പോൾ ഇത് ലോകത്താകമാനം നടന്നിട്ടുണ്ട് കേട്ടോ. ഉടൽ വിലക്കപ്പെട്ട കാലത്ത് നാടകത്തിൻ്റെ സ്വത്വത്തെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാനാവുന്നത് നാടകങ്ങൾ എഴുതുക, നാടകങ്ങൾ വായിക്കുക, നാടകങ്ങളെക്കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്യുക എന്നതാണ്. സാമൂഹിക നാട്യങ്ങളുടെ അസംബന്ധങ്ങളെ അനാവരണം ചെയ്യാൻ ഈ ദുരിത നാടകങ്ങൾക്ക് ദാർശനിക പരിഹാരവും പ്രത്യാശയും നൽകുവാൻ ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. നമുക്ക് ജെന്യൂനായിട്ട് ആ സമയത്ത് ഒരേ സാധനം ചെയ്യാൻ പറ്റുള്ളൂ: നാടകം എഴുതുക, നാടകത്തെക്കുറിച്ച് എഴുതുക, വായിക്കുക. ഇതിൻ്റെ അപ്പുറം ഒന്നും ജെന്യൂനായിട്ട് ചെയ്യാൻ പറ്റില്ല തിയേറ്ററിൽ.
അതുകൊണ്ടാണ് ഞാൻ ഒരു നാടകം വായിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയിലെ നാടക പ്രവർത്തകരുടെ, നാട്യകലാകാരന്മാരുടെ ജീവിതം മറ്റ് തൊഴിലാളി പ്രശ്നങ്ങളേക്കാൾ പ്രതിസന്ധി നേരിടുന്നു. അക്കാദമികളിൽ പോലും ഇപ്പോൾ അവരുടെ പ്രത്യാശയുടെ ഇടം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വപ്നങ്ങളുടെ, ഭാവിയുടെ ഇടം നഷ്ടപ്പെട്ടിരിക്കുന്നു. തൊഴിൽ എന്നതിനപ്പുറത്തേക്ക് വികസിക്കുന്ന അവരുടെ ജീവനോപാധിയാണിത്. ഈ അരങ്ങ് നഷ്ടം നാടക കലാകാരന്മാരുടെ ജീവിതത്തെ ആകെ പ്രശ്നവൽക്കരിക്കുന്നു. ആ നഷ്ടം, വേദന സമാനതകളില്ലാത്തതാണ്. അതിൽ വർഷങ്ങളോളം കലയെ, സമൂഹത്തെ സേവിച്ചവർ, വാർദ്ധക്യ സഹജമായ ക്ഷീണിതർ, മരുന്ന് വാങ്ങാൻ പോലും വഴിയില്ലാത്ത അവരെ നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നു. തിയേറ്ററുകാരൻ്റെ ലൈഫ് നിങ്ങൾ വിചാരിക്കുന്ന അത്ര സുഖകരമൊന്നുമല്ല. കമ്പയർ ചെയ്യാൻ പറ്റില്ല മറ്റൊരു ജീവജാലങ്ങളുമായിട്ട്. യാതൊരു ഫുഡും കിട്ടില്ല, ഒരു തരത്തിലുള്ള സുഖസൗകര്യങ്ങളുമില്ല, കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. പിന്നെ ഉള്ളിലെ ആ ഡൈനീഷ്യൻ അഗ്നി ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവരത് ചെയ്യുന്നത്. പക്ഷെ അതിൻ്റെ സത്യസന്ധതയാണ് നമ്മുടെ ലോകത്തെ മാറ്റിയത്. സോ മരുന്ന് വാങ്ങാൻ പോലും വഴിയില്ലാത്ത അവരെ നമ്മൾ വാർത്തകളിൽ കണ്ടിരുന്നു. പുരാതന ഇന്ത്യയിലേതുപോലെ സമ്പന്നതയും പദവിയും ആരാധനയും കൊണ്ട് അനുഗ്രഹീതരായവർ ന്യൂനപക്ഷമാണിവിടെ. മറ്റു രാജ്യങ്ങളിലെ കലാകാരന്മാരുമായി, എന്തിന് നമ്മുടെ നാട്ടിലെ സിനിമാ പ്രവർത്തകരുമായി താരതമ്യപ്പെടുത്തിയാൽ ഇവിടുത്തെ നാടക കലാകാരന്മാർ ഇല്ലായ്മയുടെ ഗ്രാഫിൽ ഏറെക്കുറെ ഒന്നാം സ്ഥാനത്താണെന്ന് കാണാം. ഹൃദയത്തിലെ ആദിമമായ പ്രചോദനം കൊണ്ടാണ് അതിലേറെ പേരും നാടകക്കാരായത്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ആധുനിക ഗോത്രമായിരുന്നു അവർ. ഇപ്പോൾ ഞാൻ അവരെ ഒരു ഗോത്ര സമൂഹമായിട്ടാണ് കാണുന്നത്. കാരണം തിയേറ്റർ പേഴ്സൺസ് പെട്ടെന്ന് മനുഷ്യരുമായിട്ട് മിങ്കിൾ ചെയ്യും. ചില ഗോത്രങ്ങളുണ്ടല്ലോ, പെട്ടെന്ന് സ്നേഹിച്ചിട്ട് നമുക്ക് ഫുഡെല്ലാം കൊടുത്തരില്ലേ. അപ്പം ആധുനിക മനുഷ്യൻ്റെ വീട്ടിലേക്ക് വന്ന ഒന്ന് പച്ചവെള്ളം ചിലപ്പോൾ കിട്ടില്ല. പക്ഷെ നിങ്ങളൊരു ഗോത്ര സമൂഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഫുഡ്, കിടക്കാനിടം, നിങ്ങൾ ഭയങ്കര കെയർ ആയിരിക്കും. അതുപോലെ കെയർ ഉള്ള ഒരു പേഴ്സണാലിറ്റീസാണ് ഈ തിയേറ്റർ പേഴ്സൺസ്. സോ അവരുടെ തെരുവുകൾ കൂടി രോഗഭീതി കരസ്ഥമാക്കിയിരിക്കുന്നു. നാടകശാലകൾ എപ്പോൾ തുറക്കും? അങ്ങനെ ഒരു സംസ്കാരം നമുക്കുണ്ടോ ഇവിടെ? നാടകശാലകൾ എപ്പോൾ തുറക്കുന്നത്? അങ്ങനെ ഒരു നാടകശാല നമുക്കുണ്ടോ കേരളത്തിൽ? ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെ ഒരു നാടകശാല ഉണ്ടോ നമുക്കിവിടെ? ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇപ്പോൾ കൂടി അത്തരം ഒരു ആശയത്തിനെതിരല്ലേ? ഒരു നാടകശാല വേണമെന്ന് പറയുമ്പോൾ എത്ര പേര് എതിർക്കും അറിയാം? എന്തിനാ ഈ കണ്ടിന്യൂസ് തിയേറ്റർ എന്നൊക്കെ ചോദിക്കും ആൾക്കാർ. അപ്പോൾ ഒരുപാട് പേര് അതിനെതിരും കൂടിയാണ്. അവർ എങ്ങനെ ജീവിക്കും? അവരുടെ സ്വപ്നങ്ങളെ ഏത് ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നയിക്കും? ഈ തുരുത്തുകളിൽ ആരുമുണ്ടാവില്ല. അരങ്ങു കാണാത്ത നടൻ്റെ വേദന സമാനതകളില്ലാത്തതാണ്. ഞാൻ പറഞ്ഞില്ല, അവൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി ഒന്നുമല്ല നാടകം കളിക്കുന്നത്, അവൻ്റെ മനസ്സിലെ ആ അഗ്നിയെ ആളി കത്തിക്കാനാണ്. അപ്പോഴുണ്ട് അവൻ അതിനുള്ള സാധ്യതയില്ല. സോ അതിൻ്റെ വേദന നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അത് പലരും എന്നോട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. ആത്മഹത്യയുടെ വക്കിലേക്ക് പോയിട്ടുള്ള, ഞാൻ ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് ആ സമയത്ത് ആത്മഹത്യ ചെയ്തവർക്കാണ്, പെർഫോമൻസ് കലാകാരന്മാർക്കാണ്. അത് വിചാരിക്കുന്ന അത്ര നിസ്സാരമായൊരു സോഷ്യൽ പ്രോബ്ലം അല്ല അത്. ഓക്കെ, ഞാൻ കുറച്ച് ഇമോഷണലാണ് ഇക്കാര്യത്തിൽ. ആ മുതിർന്ന തലമുറയെ ഞങ്ങൾക്ക് അറിയിക്കുവാനുണ്ട്.
നാടകമെന്ന കലാരൂപത്തെ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ നിരന്തരം പഠിക്കുകയും വിചാരിക്കുകയും ശ്രദ്ധയോടെ അതിൽ അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്യുന്നുവെന്ന്. ആ കണ്ണുകളിലെ പ്രത്യാശയുടെ വെളിച്ചം നിലനിർത്തുവാനായി ഞങ്ങൾക്ക് നിരന്തരം നാടകത്തിൽ ഇടപെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു നാടകം വായിക്കുന്നത്. നാടക ഗ്രന്ഥങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളെക്കുറിച്ച് പറയാതിരിക്കുന്നത് എങ്ങനെ? മുഖ്യധാരാ മാസികകളോ ആഴ്ചപ്പതിപ്പുകളോ അത്തരം സംരംഭത്തെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. നിങ്ങൾ ഒരു നാടകം ഏതെങ്കിലും മാസികയിൽ കണ്ടിട്ടുണ്ടോ ജീവിതത്തിൽ? ആസ് എ മലയാളം ലിറ്ററേച്ചർ പഠിക്കുന്നവർ ഇല്ല. നിങ്ങളുടെ കുറ്റമല്ലത്. എന്തിനാണ് നാടകം വായിക്കുന്നത്? അതിനെക്കുറിച്ച് രണ്ട് വാക്ക് നമ്മുടെ സ്കൂൾ സിലബസുകളിൽ ഒന്നും തന്നെയില്ല. ഒരു ലോ കൾട്ട് ആർട്ടായി അല്ലെങ്കിൽ അതിനേക്കാൾ അന്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു നാടക പുസ്തകം എന്ന സങ്കല്പം. ആധുനികവും വൈദേശികവുമായ നാടക വിദ്യാഭ്യാസം ലഭിച്ചവരാകട്ടെ നാടക ഗ്രന്ഥങ്ങളെ നിഷ്കരുണം ത്യജിക്കുന്നു. പലപ്പോഴും ഡ്രാമ സ്കൂളുകളിൽ അതൊരു ഫാഷനായി തീർന്നിരിക്കുന്നു. അപ്പോൾ നാടക പുസ്തകങ്ങളല്ല അവരുടെ ആവശ്യം. അവർ അതിൻ്റെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാർക്കിസിനെയോ അങ്ങനെ കസാൻസാക്കിസിനെയൊക്കെ എടുത്ത് പോഷിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്, തിയേറ്റർ ടെക്സ്റ്റുകളെയല്ല. പലപ്പോഴും ഡ്രാമ സ്കൂളുകളിൽ അതൊരു ഫാഷനായി തീർന്നിരിക്കുന്നു. ഒറ്റപ്പെട്ട ഒച്ചകൾ ഇല്ല എന്നല്ല, സാഹിത്യ വിദ്യാർത്ഥികൾക്ക് നാടക പഠനം ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമാണ്. എന്നാൽ നാടക ഗ്രന്ഥങ്ങളോടുള്ള പൊതുസമൂഹത്തിൻ്റെ സമകാലിക പരിപ്രേക്ഷ്യങ്ങളെ നോക്കിക്കാണുകയാണ് ഞാൻ. നോക്കൂ, ഈ ഒരു സാഹചര്യത്തിൽ നാടകത്തിൻ്റെ സ്വത്വത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടാത്ത ഒരു സാധ്യത നാടക പുസ്തകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു നാടകം വായിക്കുന്നത്. നാടക വായന ഒറ്റപ്പെട്ട തുരത്തല്ല. ഇടപെടലുകൾ തുടർവായനയുമായി അത് അരികുകളിൽ നിന്ന് അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. പഴയതും പുതിയതുമായവ വായിക്കപ്പെടട്ടെ. ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ഗ്രീക്കിലെയും ആഫ്രിക്കയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും അതിർത്തികൾ ഭേദിച്ച് അവ വായിക്കപ്പെടട്ടെ. ഈ ഒരു മഹാമാരിയിൽ പലപ്പോഴും പകച്ചു നിൽക്കുമ്പോഴും ജാഗ്രതയോടെ നാം മുന്നേറുകയാണ്. എന്നാൽ നാം സമകാലികതയിൽ അഭിമുഖീകരിക്കുന്ന ഹിംസ ചെറുതല്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഹെലൻ ബോലക്കിൻ്റെ മരണത്തെക്കുറിച്ചാണ്. മാത്രമല്ല, ജോർജ് ഫ്ലോയിഡിൻ്റെ കൊലപാതകത്തെക്കുറിച്ചും വരവറാവുവിൻ്റെ ജീവിതത്തിനു മീതെ ഭരണകൂടം അടിച്ചേൽപ്പിക്കുന്ന ദയാരഹിതമായ പീഡനങ്ങളെക്കുറിച്ചുമാണ്. പ്രത്യക്ഷമായ ഹിംസയാണ് ഇവയെങ്കിൽ ആയിരക്കണക്കിന് ജനങ്ങളെ മരണത്തിന് വിട്ടുകൊടുത്ത് കൈകഴുകി മാറി നിൽക്കുന്ന ഭരണകൂടങ്ങളുടെ പരോക്ഷമായ കൊലപാതകങ്ങളും നാം കണ്ടു. ഇന്ത്യയിൽ നടന്ന പല പലായനങ്ങളും തീർത്ഥാടനങ്ങളല്ലല്ലോ അക്കാലത്തെ.
ഈ ഹിംസയ്ക്കെതിരെ നേർത്തതെങ്കിലും എൻ്റെ ഒച്ചയും തുന്നിച്ചേർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു നാടകം വായിക്കുന്നത്. ഞാനൊരു നാടകം വായിക്കുമ്പോൾ അതിൻ്റെ കലാംശത്തെ മറ്റ് മാനങ്ങളെയും അഗാധമായി ആരെങ്കിലും സ്പർശിക്കുമോ? എനിക്കറിയില്ല. ഒരു പക്ഷേ കലയുടെ തീവ്ര പ്രണയിതാക്കൾ ഉണ്ടായിരിക്കാം. ഞാൻ ഒരു നാടകം വായിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനം സമൂഹത്തിൽ വലിയ ചലനമുണ്ടാക്കുമോ? എനിക്കറിയില്ല. ഒരുപക്ഷെ യഥാർത്ഥ നാടകക്കാർ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുമെങ്കിൽ ഞാൻ നാടകം വായിക്കുമ്പോൾ ഈ ലോകം മാറുമോ? അറിയില്ല. എന്നാൽ എനിക്ക് മറ്റൊരു കാര്യം അറിയാം. ഞാനൊരു നാടകം വായിക്കുമ്പോൾ അനീതിക്കാരോടൊത്ത് ചേരാതിരിക്കുവാനുള്ള ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്നു. ഹിംസയ്ക്കെതിരെ ഒരു ഉൾക്കാഴ്ച ഹൃദയത്തിൽ തെളിയുന്നു. നസ്രത്തിലെയും ബൊളീവിയയിലെയും യുവാക്കളെ പോലെ, പോർബന്ദറിലെ മഹാത്മാവിനെ പോലെ സഫ്ദർ ഹഷ്മിയുടേതടക്കം മെച്ചപ്പെട്ട ബലികൾ തന്നെ നാടകകലയ്ക്കായി ചരിത്രം നൽകിയിട്ടുണ്ട്. ആ ചോര പുരണ്ട മണ്ണിലിരുന്നാണ് ഞാനിപ്പോൾ ഒരു നാടകം വായിക്കുന്നത്. Thank you.